ഭയങ്കര കാട് കേട്ടോ. അടിച്ചതാ. ഇനിയും ഉണ്ട്, ഇനിയൊരു 3-4 ദിവസം കൊണ്ടുപോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ എടുക്കുന്നു. ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ജോലിക്കാർക്ക് ഭയങ്കര ഒരു ആഗ്രഹം, 2 ദിവസം കൊണ്ട് പറയുന്ന അവർക്ക് സ്പെഷ്യൽ വേണമെന്ന്. ഇപ്പൊ സ്പെഷ്യൽ വേറൊന്നും അല്ല കേട്ടോ, അവർക്ക് കഞ്ഞി വേണമെന്ന് പറയുന്നത്. ഒരു ദിവസം കഞ്ഞിയും പയർ തോരനും അച്ചാർ വേണമെന്ന് 2 ദിവസം കൊണ്ട് എന്നോട് പറയുന്നത്. അപ്പൊ ഞാൻ എന്തായാലും കഞ്ഞിയാക്കാൻ പോവാണ്. 9 മണിയാകുമ്പോൾ തന്നെ അരി ഇട്ട്, വെള്ള അരി വിലയരിയായിട്ട് 2 മണിക്കൂർ കിടന്നെങ്കിൽ അത് വേവത്തോളൂ. ഞാൻ വിചാരിച്ച് ചുമന്ന അരിയാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ, പക്ഷെ ചുമന്ന അരി തീർന്നു പോയി. പിന്നെ ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നതും വെള്ള അരിയാ, വില 2 മണിക്കൂർ കിടക്കണം. അപ്പൊ രാവിലെ ഞാൻ 9 മണിയാകുമ്പോൾ അരി ഇട്ട് വേവാറായിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് എന്നിട്ട് പറയുന്നത് കഞ്ഞിയും പയറുതോരനും വേണം. ഇന്നലെ പിന്നെ എനിക്ക് ഇന്നലെ നല്ല പനിയുണ്ടായിരുന്നു, അതുകൊണ്ട് കടയിൽ നിന്നാണ് ഇന്നലെ ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുത്തത്. ഇത് കഴിച്ചില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല കടയിലെ ഫുഡ്. അപ്പൊ കുറച്ച് കഴിച്ചിട്ടെടുത്ത് കളഞ്ഞു. അപ്പൊ അവർക്ക് ഇന്ന് കഞ്ഞി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇന്നലെ ഒട്ടും വയ്യായിരുന്നു എനിക്ക് കേട്ടോ, പനിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. കടയിൽ നിന്ന് അവർക്ക് ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുത്തത് ഒട്ടും കഴിച്ചില്ല. അവർ ഒരു പിടി വാരി കഴിച്ചിട്ട് കളഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയതാ, കറിയൊന്നും കൊള്ളത്തില്ലായിരുന്നെന്ന് പറയുന്നതായിട്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അപ്പോഴേ വന്നു കേട്ടോ. പനി, നല്ല പനിയുണ്ടായിരുന്നു എനിക്ക്. തൊണ്ടയ്ക്ക് സംസാരം കേൾക്കുമ്പോൾ അറിയാലോ, സൗണ്ട് കേൾക്കുമ്പോൾ അറിയാലോ, തൊണ്ട ഒട്ടും വയ്യ. അങ്ങനെ ഞാൻ വെച്ചില്ല. ഇന്ന് പിന്നെ എന്തായാലും ഒരു കഞ്ഞി 2-3 ദിവസം കൊണ്ട് ചോദിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വയ്യാങ്കിൽ കഞ്ഞിയും പയർ തോരനും അച്ചാറും നിസ്സാര കാര്യമല്ലേ ചോദിച്ചത്. അതിപ്പോ കുറച്ച് ചോറ് കണക്കല്ലല്ലോ, കഞ്ഞി നല്ല ആറിയിട്ടേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. 12 മണിയാകുമ്പോഴെങ്കിലും കഞ്ഞി ഒന്ന് വിളമ്പി വെച്ചെങ്കിലേ അതിൻ്റെ ചൂടൊന്ന് പോകത്തുള്ളൂ. ചോറാകുമ്പോൾ നമുക്ക് എങ്ങനെയും പാത്രത്തിലിട്ട് കൊണ്ടുപോകാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റേ ഉള്ളൂ, നല്ല തണുത്തിട്ടേ കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് വേവണം, കഞ്ഞിയല്ലേ, അരി നല്ല കണക്ക് വെന്തിട്ടേ ഇറക്കി വെക്കാൻ പറ്റത്തുള്ളൂ. ഇന്നലെ പിന്നെ രാത്രി അച്ചാറിനൊന്നും അരിയാൻ പറ്റില്ല. ഇന്നലെ നിക്കാടെ ചേട്ടൻ്റെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കൊച്ച് ബാംഗ്ലൂർ പോവട്ടോ, അനസ്തേഷ്യക്ക് പഠിക്കുക. അപ്പൊ ലീവിന് വന്നതാ, ക്രിസ്മസിന്റെ ലീവിന് വന്നപ്പോ യാത്ര പോയിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്ന് അവരൂടെ പിന്നെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന സമയം പിന്നെ 11 മണിയായി. പിന്നെ ഞാൻ സമയമില്ലാത്തതുകൊണ്ടൊന്നും അരിഞ്ഞു വെച്ചില്ല. രാവിലെ റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കിടന്നുറങ്ങി.
കഞ്ഞി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് 11:45 ഞാൻ ഒഴിച്ചൊരു രണ്ടായിരം വെച്ചതാണ്. ഇതേവരെ അതിനൊരു അനക്കം വന്നിട്ടില്ല. നല്ല ചൂടുണ്ട്. ഇതുണ്ടോ, ആവി പറക്കുന്ന ചൂടാട്ടോ. ഞാനിപ്പോ എങ്ങനെ കൊണ്ടുപോകുന്ന ആലോചിക്കുക. ചോറാകുമ്പോൾ ചൂടാണെങ്കിൽ ബക്കറ്റിൽ ഞാൻ കൊണ്ടുപോകായിരുന്നു. പക്ഷേ കഞ്ഞി ബക്കറ്റിൽ ഒഴിച്ചോണ്ട് പോയാൽ കഞ്ഞി കൂട്ടിയിലെ പോകുന്നതുകൊണ്ട് കഞ്ഞി കട്ടറിലൊക്കെ ചാടുമ്പോഴുണ്ട് കഞ്ഞി പാത്രത്തിന്റെ അടപ്പ് തുറന്നിട്ട് എല്ലാം കളഞ്ഞ് റോഡ് കുടിക്കും കഞ്ഞി. അതുകൊണ്ട് ഇപ്പൊ എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോഴാണ് എന്റെ ബുദ്ധി ഉണർന്നത്. കാണിക്കാം. ഈ ബക്കറ്റിൽ കൊണ്ടുപോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ കഞ്ഞി ചൂടാറിയില്ല. അപ്പൊ ഇതിന്റെ അകത്ത് തന്നെ ഞാൻ കൊണ്ടുപോകും. എങ്ങനെ ഇങ്ങനെ വെക്കാം. ഇതിലാ കഞ്ഞി കൊണ്ടുപോകാൻ പോണത് കേട്ടോ ഞാൻ. നമുക്ക് ഈ അണ്ടാവ് ഇതിലോട്ട് ഇറക്കാം. അപ്പൊ ഞാൻ ഈ ഒരു പാത്രം ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി ഇതിലൊഴിക്കാം. ഇതിൽ നമ്മൾ ഈ കഞ്ഞി പാത്രവും ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് സേഫായിട്ട് നമ്മുടെ കഞ്ഞി അവിടെ എത്തിക്കാം. അടപ്പ് വെച്ച് ഇങ്ങനെ അടയ്ക്കാം. അടച്ചിട്ട് ഈ ബക്കറ്റിന്റെ അടപ്പുണ്ട് നമുക്ക് അടയ്ക്കാം. ഇനി അടച്ചിട്ട് സ്കൂട്ടിയിൽ വെച്ചിട്ട് നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാം കേട്ടോ. വലുതായിട്ട് കളയത്തില്ല കഞ്ഞി, ബക്കറ്റിന്റെ ഉള്ളിലായതുകൊണ്ടേ സേഫായിട്ട് ഇരുന്നോളും. പഴുത്ത പ്ലാവിനെ കിട്ടിയില്ല കേട്ടോ, പച്ച പ്ലാവിനേ ഉള്ളൂ. തൈ പ്ലാവല്ലേ. അച്ചാറും തോരനും ഒക്കെ എടുത്തു, കഞ്ഞി എടുത്തിട്ടുണ്ട്.
മതിയോ?
എന്നാ ചേച്ചറിഞ്ഞ
നീ ഇല എടുക്കാൻ തരുന്നു ഇങ്ങോട്ടോ എല്ലായിടത്തും.
സൈഡിൽ വെച്ചാൽ മതിയേ.
ഇച്ചിരി കൂടെ കഞ്ഞി ഒഴിച്ചു കുടി. ഇവിടെ എല്ലാം കാടടിച്ചതാ. ഇനിയും ഉണ്ട്. ഇനിയൊരു 3-4 ദിവസം അടിക്കാനുള്ള കാടുണ്ട്. അങ്ങ് മോളിൽ പോകണം. അങ്ങ് എനിക്ക് കയറി പോകാൻ വയ്യ. ഇവിടെ തേരി ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ കാലേ അഴിക്കുന്നു. പക്ഷെ എങ്ങനെ നിൽക്കാൻ വയ്യ വെയിൽ കാരണം. ഇങ്ങനെ തോട്ടത്തിൽ വെയിറ്റ് ചെയ്തിരിക്കുക. അൻഷാദ് വന്നാലേ പോകാൻ പറ്റൂ. ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ഒരാളെ ഒരു മാസം മുമ്പ് പട്ടി അടിച്ചായിരുന്നു. ഇന്ന് വാക്സിൻ എടുക്കണം. അപ്പോൾ കുന്നിക്കോട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയേക്കുന്നു. വന്നാലേ എനിക്ക് ഇനി വീട്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അവിടെ ഭയങ്കര വെയിൽ. ഇപ്പം ഞാൻ ഇവിടെ ഒരു ശല്യവും ഇല്ല. റബ്ബർ തോട്ടത്തിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക തണലത്ത്. ഭയങ്കര കാട് കേട്ടോ.
കുഴപ്പമില്ലാത്ത തള്ള.
നമ്മളെ വീട്ടിലെത്തി കേട്ടോ. എന്റെ ചെറുക്കന് ഫുഡ് കൊടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.